ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ എഴുന്നേൽക്കുവാനും അവിടുത്തെ സ്തുതിപ്പാനും നൽകിയിട്ടുള്ള ഈ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ നാവിൽ നിന്ന് വന്നിട്ടുള്ള പിഴവുകളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ വാക്കാൽ, ചിന്തയാൽ, പ്രവൃത്തിയാൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ഏറ്റവും വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിലേക്ക് ഒരുവിധ മോശം ചിന്തകളും കടന്നു വരാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് ഏത് പ്രതിസന്ധി നേരിടേണ്ടി വന്നാലും അതിലൊക്കെ ഒരു ദൈവം തമ്പുരാൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ച് മാത്രം ആ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്യുവാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ ദോഷങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടന്റെ കെണിയിൽപ്പെടാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണമേ. സ്കൂളിലായിരിക്കുമ്പോഴും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. പഠനകാര്യങ്ങളിലെല്ലാം അവിടുത്തെ കൃപയും സാന്നിധ്യവും കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ കൃപയിൽ അവരെ പൊതിഞ്ഞുകൊള്ളണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് മതിയായ കർത്താവായിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ആഗ്രഹിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി അവിടുന്ന് നടത്തുന്നു. അവിടുത്തെ വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഇമോഷണൽ ഇംബാലൻസിൽ നിന്നെല്ലാം അവിടുന്ന് അടിയങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് മറ്റുള്ളവരോട് ഒരു അസൂയം തോന്നാനോ ദേഷ്യം തോന്നാനോ ഒരു വെറുപ്പ് തോന്നാനോ ഒന്നും ഇടയാക്കരുതേ. മറ്റുള്ളവർ ഞങ്ങളോട് അസൂയയുള്ള, വെറുപ്പുള്ള, ദേഷ്യമുള്ള ഒരു വ്യക്തിയും ഞങ്ങളുടെ അടുക്കളേക്ക് വരാതെ ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളെ ദുഷ്ട ആത്മാക്കളിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റിയിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിലായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ വൃത്തിയായി ചെയ്യുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരയണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയും കരുതലും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.